പ്രത്യാശയുള്ളത് കൊണ്ട് നിനക്ക് ആത്മവിശ്വാസമുണ്ടാകും. നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതനായി വിശ്രമിക്കുകയും ചെയ്യും. ജോബിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. And you will have confidence because there is hope. You will be protected and take your rest in safety. Book of Job, chapter eleven, verse eighteen. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജോബിന്റെ പുസ്തകം ഒത്തിരിയേറെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും പുസ്തകമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ജോബിൻ്റെ കൂട്ടുകാരനായ സോഫാർ സംസാരിക്കുകയാണ്. ഹൃദയം ദൈവത്തിങ്കിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. നീ നീ പ്രാർത്ഥിച്ചാൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു രക്ഷയുണ്ടാകും, നിനക്ക് ആത്മവിശ്വാസം കിട്ടുമെന്ന് ജോബിനെ ഉദ്ബോധിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ സ്വീകാര്യമാവിധം ഇരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആത്മവിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം എന്നെ കൈവിടുകയില്ല. എൻ്റെ കാര്യങ്ങളിൽ കർത്താവിന് ഒരു ഒരു ഇടപെടൽ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കർത്താവ് ഞാൻ തുറന്നു കൊടുക്കുമ്പോൾ, വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്ന, എൻ്റെ അടുക്കിലേക്ക് വരുന്ന, എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു കർത്താവാണ്, ഒരു ദൈവമാണ് എൻ്റെ കൂടെ എനിക്കുള്ളത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും കർത്താവ് ഉത്തരം നൽകട്ടെ. ആമേൻ. നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിൽ വിട്ടുകൊടുക്കാം. പ്രത്യേകിച്ച് നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി ഓർത്ത് സമർപ്പിക്കാൻ ഇന്നത്തെ സുദിനം നമുക്ക് ഉപയോഗപ്പെടുത്താം. കർത്താവിന്റെ ശക്തി പ്രസരിക്കുന്ന ഈ അഭിഷേക ആശീർവാദം നമുക്ക് പ്രത്യാശപൂർവ്വം സ്വീകരിക്കാം. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.